എന്റെ കുട്ടിത്തോട്ടം മട്ടുപ്പാവ് കൃഷിക്ക് ആലപ്പുഴയിൽ തുടക്കമായി. വിഷരഹിത പച്ചക്കറി ഉൽപ്പാദനം, കുട്ടികളിൽ ജൈവകൃഷി വ്യാപിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം എന്നിവ ലക്ഷ്യമിട്ടാണ് പദ്ധതി ആരംഭിച്ചത്.
ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ അംബാസിഡേഴ്സായ ഫരീദ ഫിറോസിന്റെയും ഫാദിയ ഫിറോസിന്റെയും നേതൃത്വത്തിലാണ് മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷിക്കും പൂക്കൃഷിക്കും തുടക്കം കുറിച്ചിരിക്കുന്നത്. വിഷരഹിത പച്ചക്കറി ഉൽപാദനം, കുട്ടികളിൽ ജൈവകൃഷി വ്യാപിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം എന്നിവ ലക്ഷ്യമിട്ടാണ് പദ്ധതി ആരംഭിച്ചത്. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ പ്രമോദ് മുരളി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജൈവകൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കി അതിനായി ഓരോരുത്തരും മുന്നിട്ടിറങ്ങേണ്ട കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്റെ കുട്ടിത്തോട്ടം പദ്ധതി ഓരോ സ്കൂളുകളും ഏറ്റെടുക്കണമെന്നും അതുവഴി കുട്ടികളെ ജൈവകൃഷി സംസ്കാരമുള്ളവരാക്കി വളർത്തിക്കൊണ്ടുവരാനും നമുക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫരീദയുടെയും ഫാദിയയുടെയും കൃഷിരീതി മാതൃകാപരമാണെന്നും പ്രമോദ് മുരളി കൂട്ടിച്ചേർത്തു. പദ്ധതിയുടെ ഭാഗമായി ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെണ്ട, വഴുതന, മത്തങ്ങ, വെള്ളരി എന്നിവ കൂടാതെ ബന്ദി, വാടാമുല്ലയടക്കമുള്ളവയാണ് കുട്ടികൾ മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്നത്. വിഷരഹിത പച്ചക്കറി ഉൽപാദനം ലക്ഷ്യമിട്ടുള്ള പദ്ധതി സ്ഥാപനങ്ങളിലും വീടുകളിലും നടപ്പിലാക്കും. Kerala Vision News, Alappuzha.